ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവശതകം മന്ത്രം എൺപത്തിമൂന്ന്. കല മുഴുവൻ തികയും പൊഴുതായി വരും വിലയമിതെന്നകതാരിൽ നിനയ്ക്കയോ അലർശരമൂല വിരോധിയതായ നിൻ തലയിലിരുന്നു തപീക്കരുതിന്നിയും. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ശിവശതകം മന്ത്രം എൺപത്തിമൂന്നിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. ചന്ദ്രന് നഷ്ടപ്പെട്ട കലകളെല്ലാം വീണ്ടും വന്നു ചേർന്ന് പൂർണ്ണനാകുമ്പോൾ, അഥവാ മനസ്സ് കാമങ്ങളിലെല്ലാം തൃപ്തി വന്ന് പൂർണ്ണത പ്രാപിക്കുമ്പോൾ ഭഗവാനുമായി ലയിപ്പിച്ച് മോക്ഷം നൽകാമെന്ന് ഉള്ളിൽ കരുതിയിരിക്കയാണോ? എന്തായാലും ഇനിയും അധികനാൾ കാമസങ്കല്പങ്ങളെയെല്ലാം വേരോടെ പിഴുതെറിയാൻ കഴിവുള്ള ഭഗവാന്റെ ശിരസിലിരുന്ന് തപിക്കാൻ ഇടയാകരുത്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.